Hi all. അപ്പോൾ ഇത് ഡേ 3-ലെ ബാക്കി പാർട്ടാണ് കേട്ടോ. നമ്മളന്ന് അങ്ങനെ ബട്ടു കേവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉള്ളത് ഒരു മുരുകൻ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലോട്ട് ഇങ്ങനെ കയറി പോകാനായിട്ട് 272 സ്റ്റെപ്പുകളാണ് കേട്ടോ ഉള്ളത്. ആ ഒരു സ്റ്റെപ്പുകളൊക്കെ കയറി കയറി ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നിയെങ്കിലും കയറിയപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് അവിടെ എത്തിയാൽ തീർച്ചയായിട്ടും ഫോട്ടോസൊക്കെ നിങ്ങൾ എടുക്കണം, അവിടെ എത്തിയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഗൈഡ് നമ്മളവിടുന്ന് പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് പേര് കയറിയിട്ടുള്ളായിരുന്നു, ബാക്കി കയറാൻ പറ്റാത്തവരൊക്കെ താഴെ നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ എന്താ പറയുക, മഴവില്ല് പോലെ വർണ്ണങ്ങളുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ. ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ക്യാമറ ഒന്നും ഞാൻ ഫോണൊന്നും കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നടക്കുകയായിരുന്നു. ഇതുപോലുള്ള സഞ്ചാരികളുടെ കയ്യിൽ നിന്നൊക്കെ പല സംഭവങ്ങളും അവരിങ്ങനെ തട്ടിപ്പറിച്ച്, കുരങ്ങന്മാർ തട്ടിപ്പറിച്ച് കൊണ്ടുപോകണ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലോണം പേടിച്ചിട്ടാണ് കേട്ടോ മേലെ എത്തിയിട്ടുണ്ടായിരുന്നത്. എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവരും തിരിയൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ എത്തി എന്നുള്ള തെളിവിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് ഫോട്ടോക്ക് വേണ്ടിയിട്ട് ഒന്ന് തിരി കത്തിച്ച് കണ്ടു കിടത്തിയിട്ട് അവിടെ വെച്ച് കൊടുത്തു കേട്ടോ. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നസീമത്തൊക്കെ നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ മേലേക്ക് കയറി വന്നത്. എനിക്ക് കയറാനല്ല, ഇറങ്ങാൻ നല്ല ഈസി ആയിട്ട് തോന്നി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സ്പീഡിൽ ഇറങ്ങാൻ പറ്റിയിട്ടോ. പക്ഷേ കയറാൻ കുറച്ച് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വർക്കൗട്ടും കൂടി ആയിട്ടോ, ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ നല്ലൊരു വ്യായാമമാണല്ലോ. അപ്പോൾ അതും കൂടി ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു പോക്കിൽ. പിന്നെ ഈ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സൈഡിലൊക്കെ കുറച്ച് എന്താ പറയുക, നമ്മൾ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ഷോപ്പുകളുണ്ടായിരുന്നു. നമ്മൾ ഊട്ടി മൈസൂരൊക്കെ പോകുമ്പോൾ ഉണ്ടാവില്ലേ, അതേപോലെയൊക്കെ തന്നെ. അതുപോലെ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു മുരുകനുണ്ടല്ലോ, ആ മുരുകനെ കാണാനായിട്ടാണ് ഇപ്പോൾ മുകളിലോട്ട് പോയിട്ടുള്ളത്. സെയിം അതിൻ്റെ ഒരു ബിംബം ഇവിടെ താഴെ പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയറി പോകുന്നത് വേറൊരു സൈഡിലൂടെയാണ് കേട്ടോ, വേറെ സ്റ്റെപ്പിലൂടെയാണ്. ഇറങ്ങി വരാൻ ഇങ്ങോട്ട് താഴേക്ക് വരാനുള്ളത് വേറൊരു സൈഡിലൂടെയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയല്ല തിരിച്ചിറങ്ങുന്നത്. അതുപോലെ താഴെ കുറേ നിറയെ കച്ചവടക്കാരുണ്ട് കേട്ടോ. മറ്റേ ജ്യൂസ്, ടീ, സ്നാക്സ്, എല്ലാ ഐറ്റത്തിൻ്റെ കച്ചവടക്കാരും താഴെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യമൊക്കെ കയറണ മുന്നേ തന്നെ എല്ലാവരും നല്ല ചായയൊക്കെ കുടിച്ചിട്ടാണ്, നല്ല ഉന്മേഷം വരാൻ വേണ്ടി ചായ കുടിച്ചിട്ടാണ് മുകളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പിന്നെ കയറി ഇറങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ വെള്ളമൊക്കെ കുടിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു വിഗ്രഹമാണ് അവിടെ മുകളിലുള്ളത്. പിന്നെ നമ്മളവിടുന്ന് നൈറ്റ് തിരിച്ചു, ഫുഡ് കഴിച്ചു. അതുപോലെ ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളും, ഒരു ഷോപ്പിംഗ് മാളിൽ ഇറങ്ങിയിട്ട് എല്ലാവരും കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നടന്ന് ഇതുപോലെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൈറ്റ് എൻ്റെ റൂമിൽ നിന്ന് നോക്കിയാലുള്ള ആ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ വണ്ടികളൊക്കെ പോയിട്ട് പോണതൊക്കെ കാണാനായിട്ട്. പക്ഷേ നമ്മൾ അത്യാവശ്യം